ബസ് സർവീസ് നിലച്ചതിനെ തുടർന്ന് ജനങ്ങൾ ദുരിതത്തിൽ. ഹൈറേഞ്ചിൽ നിന്നും വിവിധ ജില്ലകളിലേക്ക് സർവീസ് നടത്തിയിരുന്ന കെഎസ്ആർടിസി ബസ്സുകൾ നിർത്തിയതിനെ തുടർന്നാണ് ജനങ്ങൾ ദുരിതത്തിലായത്. നെടുങ്കണ്ടത്ത് നിന്നും രാവിലെ 5-ന് പുറപ്പെട്ടിരുന്ന കണ്ണൂരിലേക്കുള്ളതും കട്ടപ്പനയിൽ നിന്നും മൂവാറ്റുപുഴയ്ക്ക് സർവീസ് നടത്തിയിരുന്ന ഫാസ്റ്റ് പാസഞ്ചറും സേനാപതിയിൽ നിന്നും വെളുപ്പിന് 3-ന് പുറപ്പെട്ടിരുന്ന കോട്ടയത്തേക്കുള്ളതും ശാന്തമ്പാറ നിന്നും വടക്കാഞ്ചേരിക്ക് സർവീസ് നടത്തിയിരുന്ന ബസ്സുകളുമാണ് നിലവിലില്ലാത്തത്. ഈ സർവീസുകൾ ലാഭകരമായിരുന്നുവെന്ന് അധികൃതർ നേരത്തെ പറഞ്ഞിരുന്നു. ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് വിവിധ ആവശ്യങ്ങൾക്കായി മറ്റ് ജില്ലകളിൽ പോകുന്നതിനും തിരികെ വരുന്നതിനും ഈ സർവീസുകൾ ഏറെ പ്രയോജനപ്പെട്ടിരുന്നു. എന്നാൽ ഒരു മുന്നറിയിപ്പുകളും കാരണങ്ങളുമില്ലാതെ ഈ സർവീസുകൾ അവസാനിപ്പിച്ചു.
കെഎസ്ആർടിസി ബസ്സുകളെല്ലാം വളരെ ലാഭത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന്, ഈ സർവീസുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് പറയുമ്പോഴും അധികൃതർ യാതൊരു അറിയിപ്പോ മുന്നറിയിപ്പോ കാര്യമോ അറിയിക്കാതെയാണ് ഈ ബസ്സുകൾ നിർത്തലാക്കിയിരിക്കുന്നത്. ഈ ബസ്സുകൾ നിർത്തലാക്കുന്നതിൻ്റെ പിന്നിൽ കെഎസ്ആർടിസി ഓർഗനൈസേഷൻ വിഭാഗത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് സംശയം. ഇതിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിക്കൊണ്ട് ഈ ബസ്സുകൾ വീണ്ടും പുനരാരംഭിച്ചുകൊണ്ട് ഹൈറേഞ്ചിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ച് യാത്രാക്ലേശം ഒഴിവാക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
കെഎസ്ആർടിസിയിലെ ഓപ്പറേറ്റിംഗ് വിഭാഗം സ്വകാര്യ ബസ്സുകളെ സഹായിക്കാനാണോ ഈ നടപടി സ്വീകരിച്ചതെന്ന് വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.